ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു നൂഡിൽസിൻ്റെ റെസിപ്പി ആയിട്ടോ വന്നത്. അത് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ഒരു ടൈപ്പ് നൂഡിൽസാണ്. നിങ്ങൾക്കറിയാം, ഈ നൂഡിൽസ് നീളത്തിലൊക്കെ കിട്ടുമല്ലോ, നമ്മൾ പാക്കറ്റിൽ വാങ്ങണ പോലത്തെ അല്ലാത്ത അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പുറത്തുനിന്ന് കഴിക്കുമ്പോൾ വിചാരിക്കും വീട്ടിലുണ്ടാക്കണമെന്ന്. അപ്പം വീട്ടിൽ എല്ലാ സാധനങ്ങളും ഒത്തു വന്നപ്പോഴാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മളെന്താക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ. ഞാനും കുറേ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഈ റെസിപ്പി എടുത്തത്. പിന്നെ നോക്കിയപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റി, അതുകൊണ്ടാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ ഒരു ചെമ്പട്ടിയിൽ വെള്ളം എടുക്കുക. ഇത് വലിയ, അതായത് അത്യാവശ്യം വലിപ്പം ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ള് ഇറക്കി വെക്കാൻ കഴിയൂല. അതുകൊണ്ട് നമ്മൾ കുത്തനെ വെച്ചിട്ട് വേവിനനുസരിച്ച് താത്തി താത്തി കൊടുക്കുക. ആ വെള്ളത്തിലേക്ക് ഉപ്പും കുറച്ച് ഓയിലും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണത് എന്താ വെച്ചെങ്കിൽ എന്നാൽ നമുക്ക് വിട്ട് വിട്ട് കിട്ടാനാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പാൻ എടുക്കുക. അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട ചിക്കണം, നൂഡിൽസിലേക്ക് ആവശ്യമായിട്ടാണ്. പിന്നെ നമ്മളിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം മുറിച്ചെടുത്ത് മാറ്റി വെച്ചേക്കുക, ചോ മുറിച്ചെടുത്തതാട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ ഉപ്പിട്ട് വേവിച്ചാലും മതി. അപ്പോൾ നമ്മൾ ചിക്കന് പൊരി പൊരിച്ചിട്ട് മുറിച്ചിട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ മുട്ടയും ചിക്കി എടുത്തിട്ട്, ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ആ പാനിൽ തന്നെ നമ്മൾ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനിവിടെ വെല്ലുള്ളി, പിന്നെ green peas, carrot, capsicum, cabbage ഇത്രയാണ് ആഡ് ചെയ്യുന്നത്. ക്യാപ്സിക്കം കളറിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണോണ്ട് തന്നെ എത്രയാണ് അളവ് എന്നൊന്നും നിത്ര നിശ്ചയമില്ലേനി കേട്ടോ. അതുകൊണ്ട് തന്നെ നൂഡിൽസും കുറേ ഉണ്ടായിനി. അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ള നൂഡിൽസ് മാത്രമേ എടുത്തുള്ളൂ. ആവശ്യത്തിനുള്ള എന്താ പറയുക പച്ചക്കറികളെ യൂസ് ചെയ്തുള്ളൂ. അപ്പം നമ്മൾ എല്ലാം ഒരുമിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം ഇച്ചിരി ഉപ്പിടണം കേട്ടോ. ഇച്ചിരി ഉപ്പിട്ടാൽ മതി. എല്ലാത്തിലും നമ്മൾ ഇച്ചിരി ഇച്ചിരി ഉപ്പിടും. അതുകൊണ്ട് കുറച്ച് ഇച്ചിരി എല്ലാത്തിലും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് ഒരു ചെറിയൊരു വാട്ടാകുമ്പോൾ തന്നെ നമുക്ക് നമ്മളെടുത്ത് വെച്ച മുട്ട ചിക്കിയതും പിന്നെ ചിക്കനും കൂടി അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതും നന്നായിട്ട് ഇളക്കണം. ആ ഇളക്കിയതിന് ശേഷം പിന്നെ നമ്മളേക്ക് നമ്മളിതിലേക്ക് നമ്മളെ ഗ്രീൻ ചില്ലി സോസും പിന്നെ ടൊമാറ്റോ കെച്ചപ്പും പിന്നെ സോയാ സോസും, ഇത് മൂന്നുമാണ് ഇതിലേക്ക് ആഡ് ചെയ്യണത്. വേറൊന്നും പ്രത്യേകിച്ച് ആഡ് ചെയ്യുന്നില്ല. പിന്നെ കുരുമുളക് പൊടിയും ആഡ് ചെയ്യണം. അത് നമുക്ക് നൂഡിൽസ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടിയും വെതറിയിട്ട് മൊത്തത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പുണ്ടോ നോക്കിയിട്ട് നിങ്ങൾക്ക് പാകമായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉപ്പ് ആഡ് ചെയ്താൽ മതി. കാരണം എന്താ വെച്ചെങ്കിൽ ഈ സോസുകളിൽ തന്നെ ഇച്ചിരി ഉപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഉപ്പ് ഇതിൽ ആവശ്യം ഇടേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ അധികം എത്രയാണ് വേണ്ടതെന്ന് വെച്ചല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പാനിൽ ഇത് തികയുണ്ടായില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്ലോ ആയിട്ട് സാവധാനം ടൈം എടുത്തിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്തത്. അപ്പം നിങ്ങളും അതുപോലെ തന്നെ ടൈം എടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി. എല്ലായിടത്തും ആവണം നൂഡിൽസ്, എല്ലായിടത്തും ഈ ടേസ്റ്റ് എത്താനും വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം. ഇപ്പം രണ്ട് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യണേക്കും കുറച്ചുകൂടിയും ബെറ്റർ. എനിക്കൊറ്റ സ്പൂൺ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് സ്പൂൺ തന്നെ വെച്ച് ചെയ്ത് ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന എളുപ്പത്തിലുണ്ടാക്കാവുന്ന ചെറിയൊരു റെസിപ്പിയും കൂടിയാണ്. നല്ല ടേസ്റ്റും ആയിട്ടുണ്ട്. നമ്മൾ കടയിലൊക്കെ കിട്ടുന്നതൊക്കെ അതേ ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.